വന്നണയുന്ന ആഘോഷങ്ങളെ വർണ്ണാഭമാക്കാൻ പുതിയ സ്റ്റോക്കുകളുമായി എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിലും ഒരുങ്ങിക്കഴിഞ്ഞു.
എടപ്പാൾ ദക്ഷിണാമൂർത്തി ക്ഷേത്ര ചരിത്രം അനാവരണം ചെയ്യുന്ന ദക്ഷിണാമൂർത്തിയുടെ ഭക്തർ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റ് പി എസ് പ്രശാന്ത് പ്രകാശനം നിർവഹിച്ചു.
എടപ്പാൾ ദക്ഷിണാമൂർത്തി ക്ഷേത്ര ചരിത്രം അനാവരണം ചെയ്യുന്ന ഡോക്ടർ പൊൽപ്പായ വിനോദ് ഭട്ടതിരിപ്പാട് രചിച്ച പുസ്തകമാണ് ദക്ഷിണാമൂർത്തിയുടെ ഭക്തർ. പുസ്തകത്തിന്റെ പ്രകാശനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് നിർവഹിച്ചു. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം ആർ മുരളിയുടെ സാന്നിധ്യത്തിലായിരുന്നു പ്രകാശന ചടങ്ങ്.
ദക്ഷിണാമൂർത്തി ക്ഷേത്രത്തെ ഭക്തർക്ക്, ലോകത്തിന് കൂടുതലായി പരിചയപ്പെടുത്തുകയാണ്. നൂറ്റാണ്ടുകളായി, തലമുറ തലമുറയായി ദക്ഷിണാമൂർത്തി ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യവും മഹത്വവും ഭക്തർക്കിടയിലും പൊതുവിൽ ജനങ്ങൾക്കിടയിലുമുണ്ട്. എന്നാൽ ക്ഷേത്രത്തെ, ആ വിശ്വാസത്തെ, ദക്ഷിണാമൂർത്തി സങ്കല്പത്തെ കൂടുതൽ ലളിതമായി എല്ലാവരിലേക്കും എത്തിക്കുക എന്ന ഒരു ധർമ്മമാണ് വിനോദ് ഭട്ടതിരിപ്പാട് നിർവഹിച്ചിട്ടുള്ളത്. അത് ഇന്നത്തെ കാലത്ത് ആവശ്യം വേണ്ട ഒരു കാര്യം കൂടിയാണ്. നമ്മുടെ വിശ്വാസങ്ങൾ, നമ്മുടെ ദേവ ദേവി സങ്കല്പങ്ങളിലുള്ള നമ്മുടെ വിശ്വാസങ്ങൾ, അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നാം പുലർത്തേണ്ട മൂല്യബോധമായി വികസിച്ചു വരേണ്ട ഒന്നാണ്.
തുടർന്ന് നടന്ന ചടങ്ങിൽ എഴുത്തുകാരൻ ഡോക്ടർ പൊൽപ്പായ വിനോദ് ഭട്ടതിരിപ്പാട്, കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരി, തന്ത്രി കാലടി പടിഞ്ഞാറത്ത് ശങ്കരുണ്ണി നമ്പൂതിരിപ്പാട്, ഊരാളൻ P M Mahesh Namboothiri, trustee board chairman K Sadanandan, executive officer N Unnikrishnan, doctor Arun Raj തുടങ്ങിയവരും പങ്കെടുത്തു. ശ്രീകോവിൽ, ചുറ്റമ്പലം എന്നിവയുടെ നവീകരണത്തിനായി അഞ്ച് ദശാംശം ഒരു കോടി രൂപ പദ്ധതിക്ക് മലബാർ ദേവസ്വം ബോർഡിന്റെ അംഗീകാരം ലഭിച്ചതായും ബന്ധപ്പെട്ടവർ അറിയിച്ചു.
പാരമ്പര്യമായും ചരിത്രപരമായും ഈ ക്ഷേത്രവുമായി ബന്ധമുള്ള രണ്ട് ക്ഷേത്രങ്ങളുടെ ദർശനത്തിന് ശേഷമാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. ഒന്ന് കൊട്ടിയൂരപ്പൻ്റെ വൈശാഖ മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള ദർശനം പൂർത്തിയാക്കി. ബഹുമാനായ മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെയാണ് അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും എനിക്ക്. മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിൽ പോയി അവിടുത്തെ ദർശനവും പൂർത്തിയാക്കിയതിനു ശേഷമാണ് ഞാൻ ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നത്. പറയുന്നത് പോലെ ഈ രണ്ട് ക്ഷേത്രങ്ങളിലെയും തന്ത്രിവര്യന്മാരുടെ ഗ്രാമപരദേവത ഈ ക്ഷേത്രത്തിലെ ദക്ഷിണാമൂർത്തിയാണ് എന്നാണ് പറയുന്നത്. ഈ രണ്ട് ക്ഷേത്രങ്ങളിൽ മാത്രമല്ല, ശബരിമല ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിലെ തന്ത്രിവര്യന്മാരും മേൽശാന്തിമാരുടെ എല്ലാം ഗ്രാമപരദേവത ഉപാസനാമൂർത്തി എന്ന് പറയുന്നത് ശുകപുരത്തെ.